നമസ്കാരം. ഓം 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 കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം പഞ്ചദശ സർഗഃ, പതിനഞ്ചാം സർഗം. ശ്രീരാമൻ ജഡായു എന്ന പക്ഷിയെ കണ്ടുമുട്ടുന്നതും ശ്രീരാമൻ്റെ ചോദ്യത്തിനുത്തരമായി ജഡായു തൻ്റെ കുലത്തെപ്പറ്റിയും അവിടെ ഉണ്ടായ എല്ലാ നല്ലവരായ അതുപോലെ തന്നെ മോശപ്പെട്ട ആളുകളെയും പറ്റിയും ഒക്കെ ശ്രീരാമനെ വിസ്തരിച്ച് പറഞ്ഞ് കേൾപ്പിക്കുന്നു. പതിനഞ്ചാം സർഗത്തിൽ എന്താണ് പ്രതിപാദ്യമെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. പഞ്ചദശ സർഗഃ, ശ്ലോകം ഒന്ന്. തത പഞ്ചവടിം ഗത്വാ നാനാവ്യാളമൃഗായുധാം ഉവാച ലക്ഷ്മണം രാമോ ഭ്രാതരം ദീപ്തതേജസം. നാനാ ഹിംസ്രമൃഗങ്ങളുള്ള പഞ്ചവടിയിലെത്തിയ ശേഷം രാമൻ ദീപ്ത തേജസ്സായ ലക്ഷ്മണനോട് പറഞ്ഞു. ശ്ലോകം രണ്ട്. ആഗതാസ്മ യഥോദ്ദിഷ്ടം യം ദേശം മുനിരബ്രവീത് അയം പഞ്ചവടീ ദേശ സൗമ്യ പുഷ്പിതകാനനഃ. നമ്മളിതാ മഹർഷി പറഞ്ഞ പഞ്ചവടി ദേശമെന്ന ഉദ്ദിഷ്ട സ്ഥാനത്തെത്തിയിരിക്കുന്നു. സൗമ്യ പുഷ്പിതകാനനമായ പഞ്ചവടിയിൽ. ശ്ലോകം മൂന്ന്. സർവദാശ്ചര്യതാം ദൃഷ്ടിഃ കാനനേ നിപുണോ ഹ്യസി ആശ്രമ കതരസ്മിന്നോ ദേശോ ഭവതി സമ്മതഃ.
ശ്ലോകം മൂന്നിൻ്റെ അർത്ഥം: നാലുപാടും നന്നായി നിരീക്ഷിക്കുക. കാടിൻ്റെ കാര്യത്തിൽ ഭവാൻ നിപുണനാണ്. ഏതൊരു സ്ഥലമാണ് നമുക്ക് ആശ്രമത്തിന് യോജിച്ചതായിരിക്കുക? ശ്ലോകം നാല്. രമതേ യത്ര വൈദേഹി ത്വമഹം ചൈവ ലക്ഷ്മണ താദൃശോ ദൃശ്യതാം ദേശ സന്നികൃഷ്ടജലാശയഃ. സീതയ്ക്ക് ആനന്ദമുണ്ടാക്കുന്നതും അതുപോലെ നമുക്ക് ചേർന്നതുമായി സമീപത്തിൽ ജലാശയമുള്ളതായി ഒരു പ്രദേശം കണ്ടെത്തുക. ശ്ലോകം അഞ്ച്. വനരാമണ്യകം യത്ര ജലരാമണ്യകം തഥാ സന്നികൃഷ്ടം ജയസ്മിംസ്തു സമിത് പുഷ്പകുശോദകം. വനരാമണ്യകവും, അതായത് വൃക്ഷങ്ങൾ ധാരാളം ഉള്ളതുകൊണ്ട് സുന്ദരമായതും, ജലരാമണ്യകവും ജലാശയങ്ങൾ കൊണ്ട് സുന്ദരമായത് എന്നർത്ഥം, തികഞ്ഞതും സമീപത്തെ പുഷ്പങ്ങളും ശമതയും ദർഭങ്ങളും ഉദകവും ഉള്ളതുമായിരിക്കണം അസ്ഥലം. ശ്ലോകം ആറ്. ഏവമുക്തസ്തു രാമേണ ലക്ഷ്മണ സംയതാഞ്ജലി സീതാസമക്ഷം കാകുത്സ്ഥം ഇദം വചനമബ്രവീത്. രാമൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ തൊഴുകൈയോടെ സീതാസമക്ഷത്തിൽ ഇപ്രകാരം അറിയിച്ചു. ശ്ലോകം ഏഴ്. പരവാനസ്മി കാകുത്സ്ഥ ത്വയി വർഷശതം സ്ഥിതേ സ്വയം തു രുചിരേ ദേശേ ക്രിയതാമിതി മാം വദ. അങ്ങ് നൂറ്റാണ്ടുകൾ വാഴുന്ന കാലത്തെല്ലാം ഞാൻ അങ്ങേക്ക് അധീനനാണ്. സ്വയം നിശ്ചയിച്ചു പറയുക. മനോഹര പ്രദേശത്ത് ആശ്രമം പണിയുക. സുപ്രീതസ്തേന വാക്യേന ലക്ഷ്മണസ്യ മഹദ്യുതിഃ വിമർശ്യൻ രോചയാമാസ ദേശം സർവഗുണാന്വിതം. ലക്ഷ്മണൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ രാമൻ സ്വയം നോക്കി സ്ഥലം കണ്ടെത്തി. സർവഗുണാന്വിതമായ സ്ഥലം. ശ്ലോകം ഒൻപത്. സതം രുചിരമാക്രമ്യ ദേശം ആശ്രമകർമ്മണി ഹസ്തേ ഗൃഹീത്വാ ഹസ്തേന രാമാ സൗമിത്രിമബ്രവീത്. ആശ്രമ നിർമ്മാണത്തിന് തക്കതായ പ്രദേശത്തേക്ക് ചെന്ന് രാമൻ സൗമിത്രിയുടെ ഹസ്തം ഗ്രഹിച്ച് ഇപ്രകാരം പറഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.